നാട്ടിലാണോ? യെസ്, ഞാൻ നാട്ടിലാണ്, നാട്ടിലാണ്.
Thank you, Sniper. Thank you so much.
അതൊക്കെ ഇഷ്ടം. ഉം,
Thank you so much.
ഇന്ന് വരുന്നു. കിങ് ഓഫ് എനിക്കൊരു ഹാർട്ട് താടാ. ഗൈസ്, ബെസ്റ്റ് ഓഫ് ത്രീയിലെ സെക്കൻഡ് മാച്ച് ആണ്. പ്ലീസ് എല്ലാവരും മാക്സിമം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, please please.
I believe thank you so much. Guys, everyone double tap.
U എയിൽ എവിടെയായിരുന്നു?
Double tap എല്ലാരും.
ഞാൻ ഷാർജയിലായിരുന്നു. ആശ എവിടെ? ആശ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പുറത്തുപോയി.
ഞാൻ Hi. Shadow, thank you. Guys, everyone double tap and
എനിക്കൊരു ഹാർട്ട് തരുമോ? അല്ലെങ്കിൽ ഒരു ഹാർട്ട്, ഒരു ഉമ്മയോ അല്ലെങ്കിൽ തരുമോ? എനിക്ക് ഇഷ്ടമാണ്.
like guys, everyone double tap. Hi Shadow, how are you? Uh, all good.
Triplex hi.
May Allah keep you.
Jasika Koi hi.
You too. Thank you. Thanks for the blessing. Thank you.
Hi triplex. Triplex എനിക്കൊരു ഹാ- ഒരു ഹാർട്ടോ അല്ലെങ്കിൽ ഒരു ഉമ്മ തരുമോ? ഹൈദർക്കാ, ഹായ് ഹൈദർക്കാ, എന്താ വിശേഷം? സുഖാണോ? എന്തായാലും നമ്മൾ തോൽക്കും.
Triple X L. Guys, everyone double tap. അമ്മേ.
ബോണസ് പോയിന്റ് അറുപത്. ത്രീ നമുക്ക് ട്രിപ്പിള് ട്രിപ്പിള്.
ഗൈസ്, ട്രിപ്പിൾ ആണ്.
സുഖാണോ? സുഖം സുഖം ഹൈദർക്ക, സുഖാണോ? ഗൈസ് thank you ഹൈദർക്ക. ഒരു പത്ത് പൂ ഗൈസ്, പത്ത് അക്കൗണ്ടിൽ നിന്ന് പത്ത് പൂ,
ടെൻ റോസ്, പത്ത് റോസ് മതി.
പത്ത് അക്കൗണ്ടിൽ നിന്ന് പത്ത് പൂ ഗൈസ്. ആരെങ്കിലും പത്ത് അക്കൗണ്ടിൽ നിന്ന് പത്ത് പൂ അടിക്കുവോ? Thank you ഹൈദർക്ക, thank you so much.
Guys, ten
ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം ഒമ്പത് പൂ.
ten ten rose, ten rose. എടാ, ആരെങ്കിലും ഒരു പത്തിന് റോസ് ഇട്ടാ മതി.
Thank you ഹൈദർക്ക, thank you.
എടാ, ടെന്നിന്റെ റോസ് ഇട്ട ആരെങ്കിലും.
ഒരു പത്തിന്റെ റോസ് ഇട്ടാലും മതി. ആരെങ്കിലും ഒരു പത്തിന്റെ കുഞ്ഞു റോസ് ഇടുമോ?
സുലു, എടാ, ടെന്നിന്റെ റോസ് ഇട്ടേ ഗൈസ്.
പത്തിന്റെ ഒരു കുഞ്ഞു റോസ്, പത്തിന്റെ ഒരു കുഞ്ഞു rose.
Thank you Sulu. എടാ, ten roses guys, come on, ten rose.
Thank you ഹൈദർക്ക, thank you so much. ഇനിയും വേണം, പത്തെണ്ണം വേണം.
Thank you Sulu. Thank you so much
നമുക്ക് ത്രീ ട്രിപ്പിള് കിട്ടും, ട്രിപ്പിള് ട്രിപ്പിളാണ് കിട്ടുന്നത്.
guys.
ഇനി വേണം ആറ്, ഇനി വേണം അഞ്ചെണ്ണം.
Thank you Sulu.
രാഹുൽ thank you. ഇനി വേണം, thank you ഹൈദർക്ക. ഇനി വേണം, ഇനി വേണം. Thank you.
I hope you are from
കിട്ടി, എട്ട് കിട്ടി. Thank you Rahul. One, thank you so much Rahul, thank you so much ഹൈദർക്ക.
Hakeem thank you. Triple ആണ് Guys, triple ആണ് ഗൈസ്, പ്ലീസ് എന്തിട്ടാലും triple.
Guys, triple.
Rahul please support me dear.
Three on triples, guys.
Triple ആണ്, ട്രിപ്പിൾ ട്രിപ്പിൾ എന്തിട്ടാലും ട്രിപ്പിൾ. ഹൈദർക്ക thank you so much.
Smart two
Triple ആണ് ഗൈസ്, ട്രിപ്പിൾ പോയിക്കൊണ്ടിരിക്കുന്നു, ട്രിപ്പിൾ പോയിക്കൊണ്ടിരിക്കുന്നു, Triple പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
ആണ് guys. Triple.
ആരെങ്കിലും ഒരു ഹാർട്ടോ എന്തെങ്കിലും പുഷ് ചെയ്യ് സ്കോർ. വേറെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇട്ട് ജസ്റ്റ് സ്കോർ പുഷ് ചെയ്ത്. ട്രിപ്പിൾ വെറുതെ പോയിക്കൊണ്ടിരിക്കുക. ഹൈദർക്ക thank you so much guys.
Guys, triple.
Triple പോണു ഗൈസ്, ട്രിപ്പിൾ പോണു ഗൈസ്. ആരെങ്കിലും ഒരു ഹാർട്ട് അടിക്കുക ഗൈസ്. അവിടെ ആരെങ്കിലും ഒരു Heart എന്തെങ്കിലും അടിക്കുവോ please?
Thank you. Thank you Sulu, thank you
ഹൈദർക്ക thank you so much ഹൈദർക്ക.
Smart two, thank you.
Guys triple പോവാണ് ഗൈസ്. ആരെങ്കിലും please push the score, please push the score guys. Triple പോണു. സന്തോഷേട്ടാ thank you. Osmania തട്ടുകട, ഉസ്മാൻക്കാ സുഖാണോ? ഇവിടെ കാലായി കണ്ടിട്ടല്ലേ.
ഓ, ഇപ്പോഴാണത് വരുന്നത്. Thank you മസൂം. സുഖാണോടാ? How you? Miss യൂടാ. എപ്പോഴാടാ നീ വരുന്നേ അടി ഉണ്ടാക്കാൻ? Bro welcome.
Chichu thank you. Chichu Chichu എനിക്ക് ഒരു ഹാർട്ടോ അല്ലെങ്കിൽ ഒരു ഉമ്മയോ അങ്ങനെ എന്തെങ്കിലും തരുമോ? വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് റോസ് അല്ലാണ്ട്. ജാസിത്ത സലീം ഒരു ഹായ് തരുമോ? ഹായ് സലീം. ജാസിത്ത വിശേഷം? ജാസി എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു ചിച്ചു. റോസ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇട്.
ആസിപ്പു thank you.
ഇതിന്റെ കൂടെ ഗെയിം കളിക്കാറില്ല. ഞാൻ ഉണ്ടാവുമ്പോ അവൾ ഉണ്ടാവാറില്ല. ഞാൻ ഈ സമയമൊക്കെ അല്ലേ വരുമോ?
വേണ്ടേ നിനക്ക്? ഞാനേ ഒരെണ്ണം നോക്കി വെച്ചേക്കണ, അത് ഞാൻ പറയാം, ഞാൻ മെസ്സേജ് അയക്കാം.
Mister box hi.
Hi, Sulu. Thank you so much.
പറയും മോളെ പനിഷ്മെന്റ്.
പണിഷ്മെന്റ് പണിഷ്മെന്റ് ഒരു ആ, ഒപ്പനപ്പാട്ട് പാടുക, അല്ല സോറി, മാപ്പിളപ്പാട്ട് പാടുക.
ചിച്ചു thank you. ആ ഓക്കെ.
ഓക്കെ.
ഉം, കൽബിന്റെ കോലായിൽ കിനാവിന്റെ മെഹറാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയെത്തും മോഹത്തിൻ കന്നാസിൽ മദീനത്തെ നിലാവിന്റെ ഒളികൾ ലങ്കി. ഓരത്തോടൊഴുകണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മെഹറാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. ഓക്കെ,
Thank you.
പോട്ടെ, ബൈ.